നേരിന്റെ വഴിയിലേക്ക് ഏവർക്കും സ്വാഗതം. വാക്കുകൾ പാലിക്കുക എന്നത് ഏതൊരു മനുഷ്യന്റെ ജീവിതത്തിൻ്റെയും അഖണ്ഡതയുടെ ഭാഗമാണ്. വാക്കുകൾ കൊടുത്താൽ മാത്രം പോരാ, അത് പാലിക്കുവാൻ കൂടി കഴിയണം. അതല്ലെങ്കിൽ വാക്ക് കൊടുത്തു കഴിഞ്ഞിട്ട് വളരെ പ്രതീക്ഷയോടെ അതിനുവേണ്ടി കാത്തിരിക്കുന്ന ആളുകളുടെ ഹൃദയത്തെ തകർക്കുന്ന ഒരു രീതിയായിട്ട് ആ വാക്കുകൾ മാറാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നാം പറയുന്ന വാക്കുകൾ, ആ വാക്കുകൾക്ക് വില കൊടുക്കുവാൻ നമ്മൾ തയ്യാറാവണം. അമേരിക്കയിലെ വളരെ പ്രസിദ്ധനായ ഒരു കറുത്ത വർഗ്ഗക്കാരനാണ് ബുക്കർ ടി വാഷിങ്ടൺ. അമേരിക്കൻ ജനതയെ വളരെയധികം സ്വാധീനിച്ച ബുക്കർ ടി വാഷിങ്ടൺ വളരെ അറിയപ്പെടുന്ന ഒരു എഴുത്തുകാരനും ആതുര സേവന രംഗത്ത് മികവ് തെളിയിച്ച ശ്രേഷ്ഠനായ ഒരു വ്യക്തിയുമാണ്. അദ്ദേഹം പറയുന്ന ഒരു സംഭവം ഇങ്ങനെയാണ്. ഒരിക്കൽ അദ്ദേഹം വെർജീനിയയിൽ നിന്നുള്ള കറുത്ത വർഗ്ഗക്കാരനായ ഒരു അടിമയെ കണ്ടുമുട്ടുവാനിടയായി. അടിമകൾക്ക് അമേരിക്കയിൽ സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കപ്പെടുന്നതിന് മുൻപ് ഈ മനുഷ്യൻ അടിമയായിട്ട് ഒരു യജമാനൻ്റെ കീഴിൽ ജോലി ചെയ്യുകയായിരുന്നു. അങ്ങനെ ജോലി ചെയ്തു വരവേ തൻ്റെ യജമാനനുമായി ഈ അടിമ ഒരു കരാറിൽ ഏർപ്പെട്ടു. ആ കരാർ മറ്റൊന്നുമല്ല, തനിക്ക് സ്വയമായി തന്നെ വാങ്ങുവാനുള്ള ഒരധികാരം. അതോടൊപ്പം തന്നെ എല്ലാ വർഷവും സ്വയം വാങ്ങുന്നതിന് തൻ്റെ യജമാനന് പണം കൊടുത്ത് തീർക്കുവാനുള്ള ഉടമ്പടി. മൂന്നാമതായി തനിക്കിഷ്ടമുള്ളിടത്ത് ഇഷ്ടമുള്ള ആളോടുകൂടെ ജോലി ചെയ്യുവാനുള്ള സ്വാതന്ത്ര്യം. അങ്ങനെയൊരു കരാറ് ഈ അടിമ തൻ്റെ യജമാനനുമായിട്ട് ഉണ്ടാക്കുവാനിടയായി. ഏതാണ്ട് 2-3 വർഷങ്ങൾ കഴിഞ്ഞപ്പോഴാണ് അമേരിക്കയിൽ അടിമകൾക്ക് സ്വാതന്ത്ര്യം വിളംബരം ചെയ്തുകൊണ്ട് പ്രഖ്യാപനമുണ്ടായത്. ഈ അടിമയെ സംബന്ധിച്ച് ഇനി തൻ്റെ യജമാനൻ്റെ അടുക്കൽ ചെന്ന് പണം കൊടുക്കേണ്ട ആവശ്യമില്ല എന്ന് തനിക്കറിയാം. പക്ഷേ എന്നിട്ടും ഏതാണ്ട് $300 തൻ്റെ യജമാനന് സ്വയം വാങ്ങുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ കൊടുക്കുവാനായി ബാക്കിയുണ്ടായിരുന്നു. ആ പണവുമായി താൻ ജോലിക്ക് പോയ ഒഹായോ എന്ന സംസ്ഥാനത്ത് നിന്ന് വിദൂരത്തിലുള്ള വെർജീനിയ എന്ന സ്ഥലത്തേക്ക് അദ്ദേഹം നടന്നു ചെന്ന് തൻ്റെ യജമാനന് കൊടുക്കുവാനുണ്ടായിരുന്ന പണവും അതിൻ്റെ പലിശയും മുഴുവനായി കൊടുത്തു തീർത്തു. ആ മനുഷ്യൻ ബുക്കർ ടി വാഷിങ്ടണുമായി സംസാരിക്കുമ്പോൾ അടിമയായി ഈ മനുഷ്യൻ പറഞ്ഞ കാര്യം ഇങ്ങനെയാണ്: തീർച്ചയായും അടിമകൾക്ക് സ്വാതന്ത്ര്യം വിളംബരം ചെയ്യുന്ന പ്രഖ്യാപനമുണ്ടായെന്ന് എനിക്കറിയാം. എൻ്റെ യജമാനന് ഇനി ഒരിക്കലും പണം കൊടുക്കണ്ട എന്നും എനിക്ക് ബോധ്യമുണ്ട്. പക്ഷേ ഈ വിളംബരം പ്രഖ്യാപിക്കപ്പെടുന്നതിന് മുൻപ് എൻ്റെ യജമാനനുമായി ഞാൻ ഏർപ്പെട്ട ഒരു ഉടമ്പടിയുണ്ട്. ആ പണം ഞാൻ കൊടുത്തുകൊള്ളാമെന്ന് വാക്ക് പറഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ ശരിയായ സ്വാതന്ത്ര്യം എൻ്റെ മനസ്സിലുണ്ടാകണമെങ്കിൽ ഇനിയുള്ള ശിഷ്ടകാലം സമാധാനത്തോടും സന്തോഷത്തോടും കൂടെ എനിക്ക് ജീവിക്കണമെങ്കിൽ ഞാൻ കൊടുത്ത വാക്ക് പാലിച്ചെങ്കിലേ മതിയാകൂ. അതുകൊണ്ടാണ് എൻ്റെ യജമാനന് കൊടുക്കാനുള്ള പണം മുഴുവൻ പലിശ തീർത്ത് കൊടുക്കുവാനായി ഞാൻ തയ്യാറായത്. എത്ര മനോഹരമായ ഒരു ജീവിത രീതി. നാമൊക്കെ എത്ര പേർക്ക് എന്തിനൊക്കെ വാക്ക് കൊടുത്തിട്ടുള്ളവരാണ്. ജീവിതത്തിൻ്റെ പല സാഹചര്യങ്ങളിൽ വാക്കുകളൊക്കെ മറന്ന് വാക്കുകൾ പാലിക്കാൻ കഴിയാതെ ജീവിക്കുന്നവരാണ് ഭൂരിപക്ഷം ആളുകൾ. അത് ഭവനത്തിലാണെങ്കിലും സമൂഹത്തിലാണെങ്കിലും വാക്കുകൾ പാലിക്കാൻ കഴിയാതെ നമ്മൾ മുന്നോട്ട് പോകുന്നു. പാലിക്കാൻ കഴിയാത്ത വാക്കുകൾ കൊടുക്കാതിരിക്കുന്നതല്ലേ നല്ലത്. ഒരു വാക്ക് കൊടുത്തു കഴിഞ്ഞാൽ അത് പാലിക്കുവാനുള്ള ബാധ്യസ്ഥത നമുക്കുണ്ട്. പ്രിയപ്പെട്ടവരെ, യാതൊരു അർത്ഥവുമില്ലാത്ത പൊള്ളയായ വാക്കുകൾ പറഞ്ഞ് മനുഷ്യനെ കബളിപ്പിക്കുന്ന ജീവിതങ്ങളുമായി ആളുകൾ മുന്നോട്ട് പോകുമ്പോൾ നാം പറയുന്ന വാക്കുകൾ അത് വിലയുള്ളതാണെന്ന് മനസ്സിലാക്കി അത് പാലിക്കുവാനും പൂർണ്ണ ബദ്ധശ്രദ്ധരായി നമ്മുടെ ജീവിതം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകണം. അങ്ങനെയൊക്കെ ചെയ്യാൻ കഴിയുന്നതല്ലേ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്പത്തെന്ന് പറയുന്നത്. മറ്റുള്ളവരുടെ മുമ്പിൽ അപഹാസ്യനാവാതെ കൊടുത്ത വാക്ക് പാലിച്ചുകൊണ്ട് നല്ല പൗരന്മാരായി ഈ ഭൂമിയിൽ ജീവിക്കുവാൻ നമുക്കേവർക്കും ഇടയാകട്ടെ. അത് തന്നെയാവണം നമ്മുടെ ജീവിതത്തിൻ്റെ സ്വപ്നം.